നമസ്കാരം. വയനാട് ചൂരൽമല ദുരന്തം കഴിഞ്ഞ് 10-65 ദിവസത്തോളം പിന്നിടുമ്പോഴും ഫോട്ടോഷൂട്ടുകാരും മാപ്രകളെല്ലാം മടങ്ങിക്കഴിഞ്ഞെങ്കിലും യൂത്ത് ബ്രിഗേഡ് എന്ന ചെറുപ്പങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട്. എന്തുകൊണ്ടത് പറയേണ്ടി വന്നെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു DNA പരിശോധനാ ഫലം പുറത്തു വന്നിട്ടുണ്ട്. ആ മലവെള്ളപ്പാച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ട പവിത്രയുടെ DNA പരിശോധനാ ഫലം. അങ്ങനെ ആ മൃതദേഹം അല്ലെങ്കിൽ ആ ശരീര അവശിഷ്ടങ്ങൾ തിരിച്ചറിയുകയായിരുന്നു. ഈ അപകടത്തിൽ പവിത്രയും മകളും ഭർത്താവും മരണപ്പെട്ടു. പവിത്രയുടെ DNA ഫലം പുറത്തു വന്നപ്പോൾ ജീവിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങൾ അത് പുറത്തെടുത്ത് മറവ് ചെയ്യണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. പുത്തുമലയിലാണ് അങ്ങനെ ഒരു പൊതു ശ്മശാനം ക്രമീകരിച്ച് തിരിച്ചറിയാത്തവരെയെല്ലാം പല കുഴിമാടങ്ങളെടുത്ത് അതിൽ മറവ് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. ഇത്രയും ദിവസം കഴിഞ്ഞൊരു DNA പരിശോധന വരുമ്പോൾ ഈ ശേഷിക്കുന്ന കുടുംബാംഗങ്ങൾ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. പവിത്രയുടെ ശരീരഭാഗങ്ങൾ എടുത്ത് മറ്റൊരു ശ്മശാനത്തിൽ കൊണ്ടുപോയി ആചാരപൂർണമായിട്ട് അത് മറവ് ചെയ്യണമെന്നുള്ള ആഗ്രഹം അത് DYFI അറിയിച്ചു. DYFIയുടെ യൂത്ത് ബ്രിഗേഡിലെ ആ ചെറുപ്പങ്ങൾ കൈമേയ് മറന്ന് അവർ വീണ്ടും ഊർജസ്വലരായി ആ പൊതു ശ്മശാനത്തിലേക്ക് ചെന്നു. അവിടെ നിന്ന് 3 കുഴികളിലായിട്ടാണ് പവിത്രയുടെ ഈ ശരീര അവശിഷ്ടങ്ങൾ മറവ് ചെയ്തിരുന്നത്. അതെല്ലാം പുറത്തെടുത്ത് കുടുംബാംഗങ്ങൾക്ക് കൈമാറി സമീപത്തെ ചേലോട് പുൽക്കുന്ന് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി ആചാരപ്രകാരം മറവ് ചെയ്തു. ഫോട്ടോഷൂട്ടിനും മാധ്യമങ്ങൾക്ക് മുന്നിലെ പ്രകടനങ്ങൾക്കും പലരും വന്നുപോയി. പല സഹായങ്ങളും തരാമെന്നുള്ള മോഹന വാഗ്ദാനം നൽകിയവർ പോലും അതിനെ സംബന്ധിച്ച് തിരിഞ്ഞു നോക്കുന്നില്ല. അവർ പൊടിയും തട്ടിപ്പോയി. അവർക്കവിടെ നിന്ന് ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കാൻ പറ്റുന്നതെല്ലാം ഉണ്ടാക്കി. പക്ഷേ ഇപ്പോഴും ആ മനുഷ്യരുടെ കണ്ണീരൊപ്പാൻ, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ, അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാൻ യൂത്ത് ബ്രിഗേഡ് എന്ന DYFIയുടെ ചെറുപ്പങ്ങൾ മാത്രമാണ് സജീവമായി രംഗത്തുള്ളത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവർ ഓടിയെത്തുകയാണ്. അവരുടെ കാര്യങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ഇടപെടൽ നടത്തുകയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് വാർത്തയുമല്ല. മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവരെ എല്ലാ കാലത്തും അപമാനിക്കാനും അവഹേളിക്കാനും അവരെക്കുറിച്ച് കുപ്രചരണങ്ങൾ രാഷ്ട്രീയ എതിരഭിപ്രായത്തിന്റെ പേരിൽ ഇവിടത്തെ മാധ്യമങ്ങളെല്ലാം അത്തരം വിഭാഗക്കാർ നിയന്ത്രിക്കുന്നത് കൊണ്ട് അത് മാത്രമേ പുറത്തേക്ക് വരാറുള്ളൂ. പക്ഷേ വസ്തുതാപരമായി എന്താണ്? ആ ദൃശ്യങ്ങൾ തന്നെ നിങ്ങളോട് സംസാരിക്കുന്നില്ല. ഇത്രയും ദിവസം പഴക്കം ചെന്ന ശരീരാവശിഷ്ടങ്ങൾ ഒരു മനുഷ്യൻ, ഇപ്പോ മെഡിക്കൽ വിദ്യാർത്ഥികളോ ഫോറൻസിക്കോ പോലീസോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാം. പക്ഷേ അങ്ങനെയുള്ള ഒരു ട്രെയിനിങ്ങും കിട്ടാത്ത കുട്ടികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങുക എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മനസ്സിന്റെ വിശാലതയൊന്ന് കാണാതെ പോകരുത്. കാര്യം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ കുറച്ച് കരളുറപ്പ് വേണ്ടതുണ്ട്.
അത് കൂടപ്പിറപ്പാണെന്നും ആ കൂടപ്പിറപ്പുകളുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് അവർ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങുകയാണ്. ഫോട്ടോഷൂട്ടും മാപ്പറകളെല്ലാം പടിയിറങ്ങിയപ്പോൾ കൂടെ തിരിച്ചിറങ്ങിപ്പോയവരുണ്ട്, നാടകം കളിക്കാൻ വന്നവരുണ്ട്. അവരല്ല യഥാർത്ഥത്തിൽ മനുഷ്യ സ്നേഹികളെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന സന്ദർഭമാണ്. 65-ാം ദിവസത്തിന് ശേഷവും DNA പരിശോധനകൾ പുറത്തു വരുമ്പോൾ ആർക്കെങ്കിലും ഇത്തരം ആവശ്യങ്ങളുണ്ടെങ്കിൽ അവർക്കൊപ്പം നിന്ന് DYFIയുടെ യൂത്ത് ബ്രിഗേഡ് ഇപ്പോഴും ഇടപെടുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ഏതെങ്കിലും മാധ്യമങ്ങളിലൂടെ വാർത്ത വരണമെന്നുണ്ടെങ്കിൽ അത് ഒരു വലിയ സമ്മർദ്ദത്തിലോ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകണം. അതിനെ പലപ്പോഴും കണ്ടില്ല എന്നോ അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാലും കാണാത്ത ഭാവത്തിന് പോകുന്നതാണ് മാധ്യമ ശൈലി. കാര്യം ഇതൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചിലർക്ക് വേണ്ടി ഇവരെയെല്ലാം ഒരു പ്രത്യേക ഭീകരരായിട്ടാണല്ലോ ചിത്രീകരിച്ചു കൊണ്ടുവരുന്നത്. അത് പൊളിഞ്ഞു പോയാലോ? അതുകൊണ്ട് അവർ ചെയ്യുന്ന നന്മകളെ ഒളിപ്പിച്ച് പിടിപ്പിക്കുകയാണ് നമ്മുടെ മാധ്യമ ധർമ്മക്കാർ ചെയ്യുന്നത്. എന്തായാലും ആ ചെറുപ്പക്കാർ ഇങ്ങനെ പവിത്ര എന്ന ഒരു സ്ത്രീയുടെ ശരീരാവശിഷ്ടങ്ങൾ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം കുഴിച്ച് പുറത്തെടുത്ത് ആ കുടുംബങ്ങൾക്ക് വേണ്ടി അത് മറവ് ചെയ്യാൻ വേണ്ട സഹായങ്ങൾ ചെയ്തില്ലേ, അവരെ അഭിനന്ദിക്കേണ്ടതുണ്ട്. അവർക്ക് മുന്നിൽ തല കുമ്പിടുകയാണ്. ആ പ്രവർത്തനത്തെ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്.